മനസ്സിന്റെ താളം തെറ്റിയവർക്ക് ആശ്വാസം പകരുന്ന പാലാ മരിയ സദനത്തിന് കൈത്താങ്ങാവാൻ പാലാ മുനിസിപ്പാലിറ്റിയും 13 പഞ്ചായത്തുകളും ഒത്തുചേരുന്നു. ഒക്ടോബർ 10-ന് നടക്കുന്ന ധനസമാഹരണ യജ്ഞത്തിന്റെ വിജയത്തിനായി പാലാ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക യോഗം ചേർന്നു. കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷനായിരുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിൽ 530 അന്തേവാസികളുമായി പ്രവർത്തിച്ചു വരുന്ന മരിയ സദനം രൂക്ഷമായ പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പ്രതിമാസം 25 ലക്ഷത്തോളം രൂപ ഭക്ഷണത്തിനും മരുന്നിനുമായി ചെലവാക്കേണ്ട സാഹചര്യത്തിൽ മരിയ സദനത്തിന്റെ സഹായത്തിനായി ധനസമാഹരണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 10-ന് നടക്കുന്ന ധനസമാഹരണം വിജയിപ്പിക്കുന്നതിനായി പാലാ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പ്രത്യേക യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി പാലാ നഗരസഭയിൽ പ്രത്യേക യോഗം ചേർന്നു. കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷനായിരുന്നു. മരിയസദനം ഡയറക്ടർ സന്തോഷ് മരിയ സദനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വിശദീകരിച്ചു. ലോക മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ 10-ന് മുൻകൂട്ടി തയ്യാറാക്കിയ ലിസ്റ്റ് പ്രകാരമുള്ള വീടുകൾ സന്ദർശിച്ച് പരമാവധി തുക സമാഹരിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഓരോ വാർഡിലെയും സാമ്പത്തിക ശേഷിയുള്ളവരെയും കാരുണ്യ സഹകരണ മനോഭാവമുള്ളവരെയും കണ്ടെത്തി പരമാവധി തുക സമാഹരിക്കും. ഇതിനായി ഓരോ വാർഡിലും പ്രത്യേക യോഗം ചേരാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ധനസമാഹരണത്തിനാവശ്യമായ കൂപ്പണുകളും നഗരസഭയിൽ നിന്നും നൽകും. ഇതോടൊപ്പം മരിയ സദനത്തിന് നേരിട്ട് ഫണ്ട് നൽകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുമെന്നും യോഗം തീരുമാനിച്ചു. കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, CDS chairperson, ICDS പ്രതിനിധികൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.